നിർമ്മാണം പൂർത്തീകരിച്ച പുതുക്കിപ്പണിത കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു മാസം പിന്നിടുമ്പോൾ പ്രവൃത്തി പൂർത്തീകരണത്തിനായി വീണ്ടും 20 ലക്ഷം രൂപയുടെ ടെൻഡർ. കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ ഗുരുതരമായ ആരോപണവുമായി എൽഡിഎഫ് രംഗത്ത്. ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് 8-നാണ് കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ പുതുക്കിപ്പണിത ഓഫീസ് കെട്ടിടം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. പ്രതിപക്ഷ നേതാവാണ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു മാസം പിന്നിടുമ്പോൾ സർക്കാർ ഏജൻസി പ്രവൃത്തിയുടെ പൂർത്തീകരണത്തിനായി 20 ലക്ഷം രൂപയുടെ ടെൻഡർ ക്ഷണിച്ചിരിക്കുകയാണ്. ഇതാണ് പുതിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുന്നത്.
കഴിഞ്ഞ മാസം 8-ാം തീയതി കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്തിലെ പുതുക്കിപ്പണിത ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടനം ഓഗസ്റ്റ് 8-ാം തീയതി കേരളത്തിൻ്റെ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് വന്ന് നിർവഹിച്ചത് നിങ്ങളെല്ലാം വാർത്തയാക്കിയിട്ടുള്ളതാണ്. ആ ബിൽഡിംഗ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉദ്ഘാടനം കഴിഞ്ഞ് ഒരു മാസം പിന്നിടുമ്പോൾ ഉയർന്നു വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട് എന്നതുകൊണ്ടാണ് ഇന്ന് മാധ്യമപ്രവർത്തകരെ കാണുന്നത്. കഴിഞ്ഞ മാസം 8-ാം തീയതി ഉദ്ഘാടനം ചെയ്ത ബിൽഡിങ്ങിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഒരു പുതിയ എസ്റ്റിമേറ്റും പുതിയൊരു പദ്ധതിയും ഇപ്പോൾ ശ്രദ്ധയിൽപ്പെടാനിടയായി. ഇത് ഈ മാസം 9-ാം മാസം 9-ാം തീയതി കേരളത്തിലെ സർക്കാർ ഏജൻസിയായ സിൽക്ക് അവരുടെ സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ള ഒരു ടെൻഡർ നോട്ടീസാണ്, അതിൻ്റെ ഒരു കോപ്പിയാണ് ഇത്. കുമരംപുത്തൂർ പഞ്ചായത്തിൻ്റെ പുതുക്കിപ്പണിയുന്ന ബിൽഡിങ്ങിൻ്റെ വർക്കുകൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടി 20 ലക്ഷം രൂപയുടെ ടെൻഡർ ക്ഷണിച്ചുകൊണ്ടുള്ളതാണ്. ഒരു മാസം മുമ്പ് ഉദ്ഘാടനം ചെയ്യപ്പെട്ട ബിൽഡിങ്ങിൻ്റെ നിർമ്മാണ പൂർത്തീകരണത്തിന് വേണ്ടി ഈ മാസം 8-ാം മാസത്തിൽ ഉദ്ഘാടനം, 9-ാം മാസത്തിൽ ബിൽഡിങ്ങിൻ്റെ വർക്ക് പൂർത്തീകരണത്തിന് വേണ്ടിയുള്ള ടെൻഡർ. ഇത് 4 ദിവസം മുമ്പാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു പുതിയ എസ്റ്റിമേറ്റുമായി കുമരംപുത്തൂരിലെ യുഡിഎഫ് പഞ്ചായത്ത് ഭരണസമിതിയും അവിടുത്തെ ചില ഉദ്യോഗസ്ഥന്മാരും മുന്നോട്ട് പോയി എന്നൊന്ന് പരിശോധിച്ചു. അങ്ങനെ പരിശോധിച്ചപ്പോൾ നമുക്ക് മനസ്സിലായ ഒരു വലിയ തട്ടിപ്പ് ഇതിൻ്റെ പിന്നിലുണ്ട്.
ഇക്കഴിഞ്ഞ പണി പൂർത്തീകരണത്തിന്റെ അവസാന ഘട്ടങ്ങളിൽ പ്രവൃത്തി നടത്തിയിരുന്നത് പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാന്റെ കീഴിലുള്ള കരാർ ജോലിക്കാരാണ്. ഇതു സംബന്ധിച്ച് വ്യക്തത വരുത്താൻ ഭരണസമിതി തയ്യാറാകണം.
അവസാനവട്ട വർക്കുകൾ നടക്കുന്ന ഘട്ടത്തിൽ ആ നാട്ടുകാരാണ് ഞങ്ങൾ, ഞങ്ങൾക്ക് പരസ്പരം എല്ലാവരും അറിയും. അവിടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിട്ടുള്ള സഹദ് അരിയൂരിന് വർഷങ്ങളായിട്ട് കരാർ പണിയാണ്. അദ്ദേഹത്തിൻ്റെ കരാർ പണിയെടുക്കുന്ന പ്രവർത്തിക്കാരാണ് ആ പഞ്ചായത്തിൽ രാത്രിയും പകലുമായിട്ട് വർക്ക് നടത്തിയിരുന്നത്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിൻ്റെ തൊഴിലാളികളെ വെച്ചിട്ടാണ് അവിടെ വർക്ക് നടന്നിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെയൊക്കെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യം എന്താണ് എന്ന് പരിശോധിക്കണം.
പുതിയ ടെൻഡർ പ്രകാരമുള്ള ഒരു രൂപ പോലും ആരും കൈക്കലാക്കാമെന്ന വ്യാമോഹം വേണ്ടെന്ന് എൽഡിഎഫ് നേതാക്കൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനോ എസ് ഓർ വൈ ആരോ ആവട്ടെ, അദ്ദേഹത്തിൻ്റെ സതുദ്ദേശപരമായ മനസ്സുകൊണ്ട് ആ പഞ്ചായത്ത് ബിൽഡിങ്ങിൻ്റെ പൂർത്തീകരണത്തിന് ഫണ്ട് ചെലവിറക്കിയിട്ടുണ്ടെങ്കിൽ വളരെ സന്തോഷമുള്ള കാര്യമാണ്. അയാൾക്ക് നമ്മൾ എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുകയാണ്. അതല്ല, ഈ രൂപത്തിൽ ഗവൺമെൻറ്റിൻ്റെ അല്ലെങ്കിൽ പഞ്ചായത്തിൻ്റെ പണം തട്ടാനാണെങ്കിൽ ഈ ജന്മത്തിൽ അതിൻ്റെ പേരിൽ ഒരു രൂപ കിട്ടില്ല എന്നുകൂടി അസന്നിഗ്ധമായിട്ട് ഇവിടെ അറിയിക്കുകയാണ്.